നീണ്ട ഇടവേളയ്ക്ക് ശേഷം തിയേറ്ററുകളിലേക്ക് എത്തുന്ന Mammootty ചിത്രം കളങ്കാവലിന്റെ വരവിനായാണ് ആരാധകർ കാത്തിരിക്കുന്നത്. നവംബർ ഇരുപത്തിയേഴിന് റിലീസ് ചെയ്യുന്ന ചിത്രത്തിന്റെ പുത്തൻ അപ്ഡേറ്റുകളാണ് ഇപ്പോൾ ചർച്ചാ വിഷയം.
നിരവധി വ്യത്യസ്ത കഥാപാത്രങ്ങളിലൂടെയും പുത്തൻ പരീക്ഷണങ്ങളിലൂടെയും മലയാളികളെ എന്നും വിസ്മയിപ്പിക്കുന്ന നടനാണ് Mammootty. അത്തരത്തിലൊരു വ്യത്യസ്ത വേഷത്തിലാകും മഹാനടൻ Mammootty Jithin J Jose സംവിധാനം ചെയ്യുന്ന Kalamkaval എന്ന ചിത്രത്തിൽ എത്തുക എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ സൂചനകൾ ശരിവെക്കുന്ന തരത്തിലുള്ള ചിത്രത്തിന്റെ ടീസറും പുറത്തു വന്നിരുന്നു. ഇതുവരെ കാണാത്ത വേഷപ്പകർച്ചയിൽ ഗംഭീര പ്രകടനം കാഴ്ചവെക്കുന്ന Mammootty യാണ് ടീസറിന്റെ ആകർഷണം. ടീസറിന്റെ ഇരുപത്തിരണ്ടാമത്തെ സെക്കൻഡിലാണ് Mammootty പ്രത്യക്ഷപ്പെടുന്നത്. ഗൗരവം നിറയുന്ന കഥാപാത്രമായി Vinayakan എയും ടീസറിൽ കാണാം. ചിത്രത്തിൽ Mammootty നെഗറ്റീവ് വേഷത്തിലാണ് എത്തുന്നതെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ Mammootty യുടെ വില്ലൻ അഥവാ കരിയറിലെ മറ്റൊരു വേറിട്ട വേഷം കാണാൻ കാത്തിരിക്കുകയാണ് മലയാളികൾ. ഇപ്പോഴിതാ സിനിമയുടെ ഫൈനൽ ഡബ്ബിംഗ് പൂർത്തിയായെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വീഡിയോ പങ്കുവെച്ചുകൊണ്ട് അണിയറ പ്രവർത്തകർ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. നവംബർ ഇരുപത്തിയേഴിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക. സെൻസറിംഗ് പൂർത്തിയായ ചിത്രത്തിന് യു എ സിക്സ്റ്റീൻ പ്ലസ് സർട്ടിഫിക്കറ്റാണ് ലഭിച്ചത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് Mammootty യുടെ വലിയൊരു തിരിച്ചുവരവായിരിക്കും Kalamkaval. നിരവധി യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ സിനിമയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നതെന്നും ഒന്നിൽ കൂടുതൽ സംഭവങ്ങൾ പ്രചോദനമാകുന്നുണ്ടെങ്കിലും ഈ ചിത്രം തീർത്തും ഫിക്ഷണൽ സ്വഭാവത്തിലാണ് കഥ പറയുന്നതെന്നും സംവിധായകൻ Jithin K Jose നേരത്തെ പറഞ്ഞിരുന്നു. ചിത്രത്തിന്റേതായി മുൻപ് പുറത്തുവന്ന പോസ്റ്ററുകൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, Kaathal, Kannur Squad, Turbo, Dominic and the Ladies Purse തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം Mammootty കമ്പനിയുടെ ഏഴാമത്തെ പ്രൊഡക്ഷനാണ് Kalamkaval. ദുൽഖർ സൽമാൻ ചിത്രം കുറുപ്പ്, ഓശാന എന്നീ ചിത്രങ്ങളുടെ എഴുത്തുകാരനാണ് Jithin K Jose. ഫൈസൽ അലി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് മുജീബ് മജീദാണ്. നാഗർകോവിലാണ് ചിത്രത്തിന്റെ പ്രധാന location. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.